ഹലോ, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് അടിപൊളി ഷോൾ നൈറ്റി ആയിട്ട് വന്നിട്ടുള്ളത്. ഷോൾ നൈറ്റി വന്നിട്ട് എംബ്രോയ്ഡറി നെക്ക് വരുന്നത്, അതുപോലെ എംബ്രോയ്ഡറി നെക്ക് വരാത്ത ഷോൾ നൈറ്റി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ നൈറ്റീസ് ഇഷ്ടപ്പെട്ടാൽ എങ്ങനെ എടുക്കേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്നവർക്ക് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. നമ്മൾ DTDC വഴിയും പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മൾ ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം 10 പീസാണ് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഷോപ്പ് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയാർ റോഡിൽ കടലുണ്ടി റോസ് നഗറിലായിട്ടാണ് വരുന്നത്. ഇപ്പോൾ നൈറ്റീസ് കാണട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് 56 സൈസ് തന്നെയാണ്. 3/4 സ്ലീവാണ് വരുന്നത്. അതുപോലെ തന്നെ അടിപൊളി കോട്ടൺ ആയിട്ട് വരുന്നത്. ഇത് പ്രിന്റ് നിങ്ങൾ പോകുന്ന പ്രിന്റാണ് വിചാരിച്ച് എടുക്കാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി നൈറ്റീസാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി നെക്കാട്ട് വരുന്നത്. നല്ല അടിപൊളി ഇതായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷോൾ വന്നിട്ട് കേട്ടോ. ഇത് വന്നിട്ട് 14 15 സ്ലീവ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 48 50 ഹിപ്സ് ജസ്റ്റ്, അതുപോലെ ഹിപ് സൈസ് വന്നിട്ട് 50 52 ഹിപ് സൈസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വരുന്നത് ഷോള് നല്ല വീതി ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ. അടുത്ത് വന്നിട്ട് നല്ല ലൈറ്റ് കളർ. നമുക്കിതിൽ മൂന്ന് കളറാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. നമ്മൾ കൊണ്ടുവന്നപ്പോത്തിന് ഇതിൽ രണ്ട് മൂന്ന് കളർ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. നല്ല അടിപൊളി ലൈറ്റ് കളറായാലും, സോറി, ലൈറ്റ് കളറായാലും നല്ല അടിപൊളി കളേഴ്സ് കേട്ടോ. ഷോൾ വന്നിട്ട് കേട്ടോ. ഇത് നമ്മൾ മുന്നേ കാണിച്ചതിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടോ. നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ. അതിൽ എൻക്വയറി നല്ല എന്താ പറയുക, ഇത് നമ്മൾ മുന്നേ കൊണ്ടുവന്ന ഐറ്റാണ്. അപ്പോൾ നല്ല സെയിലിംഗ് ആയിട്ട് ഇതിരുന്ന് നമുക്ക്. അപ്പോൾ വീണ്ടും ആവശ്യക്കാരുണ്ടായപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്താട്ടോ. അപ്പോൾ ഇതട്ടോ ഐറ്റം വന്നിട്ട് വേഗം സ്ക്രീൻഷോട്ട് ഇട്ടോ കേട്ടോ. ഇതട്ടോ സെയിം ഷോൾ വന്നിട്ട് സെയിം ആട്ടോ വരുന്നത്. ഒയിനാറിന്റെ അടുത്ത് നമുക്ക് സ്ലീവ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് വന്നിട്ട് 48 50 ജസ്റ്റ് കിട്ടുന്നുണ്ട്. ഹിപ് സൈസ് വന്നിട്ട് 50 52 ഹിപ് സൈസും കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് എന്നിട്ട് ഷോൾ വന്നിട്ട് എന്നിട്ട് സെയിം കളറാക്കില്ല, സെയിം കളറല്ലേ മാറ്റണ്ട്. എന്നിട്ട് അടുത്ത് വന്നിട്ട് സെയിം ഷോള് തട്ടാ സെയിം. ഇതിന്റെ ഷോൾ എന്നിട്ട് തട്ടാ. എന്നിട്ട് അടുത്ത് വന്നിട്ട് എന്നിട്ട് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതിന്റെയൊക്കെ പ്രൈസ് വന്നിട്ട് 350 രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. എന്നിട്ട് വേറൊരു മോഡൽ വന്നിട്ട് ഇത് അത്യാവശ്യം നല്ല അടിപൊളി ഐറ്റായിട്ട് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്ത് കണ്ടോ, ഒന്നും ആകാത്ത അങ്ങനത്തെ ഒരു ടൈപ്പ് ക്ലോത്തായിട്ട് ഇത് വരുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ട് 360 എംബ്രോയിഡിനൊക്കെ ഉള്ള സാധാ നെക്കാണ് വരുന്നത്. ഷോൾ വന്നിട്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഷോൾ വരുന്നത്. ഷോൾ അടുത്ത് വന്നിട്ട് കേട്ടോ. ഇതൊക്കെ അടുത്ത് വന്നിട്ട് ഒരു ബ്ലൂ കളറാട്ടോ വരുന്നത്.
ഇതിന്റെ ഷോൾ വന്നിട്ട് കേട്ടോ. ഒരു ബ്ലൂവും ബ്ലാക്കും ആയിട്ട് വന്നിട്ടുള്ള കേട്ടോ. മുന്നേ കൊണ്ടുവന്നതിൽ രണ്ടെണ്ണം ബാലൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിടാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഈ രണ്ട് കളറിന് ഒരുപാട് പേര് അതിലുള്ള ഏതൊക്കെ പീസ് ഉള്ളതെന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മളടുത്ത് ഈ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ക്ലോത്തായിട്ടാണ് വരുന്നത്. ഒന്നും ആവാത്ത ടൈപ്പ് ക്ലോത്താണ് വരുന്നത്. അതുകൊണ്ടാണ് കുറച്ച് റേറ്റ് കൂടുതലായിട്ട് ഇതിനൊക്കെ. നമ്മൾ 350-നായിട്ടാണ് കൊടുത്തത്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്നും പറയുന്ന പോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്ന നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അതേപോലെ കമൻറ്റ് ചെയ്യുക നിങ്ങൾ. കളക്ഷൻസ്, അടിപൊളി കളക്ഷൻസ് ഇനിയും കൊണ്ടുവരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.